പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ഐതിഹാസികമായ ടോൾ വിരുദ്ധ സമരം വിജയിച്ച സന്തോഷ വാർത്ത നിങ്ങളോടൊപ്പം ഞാനും പങ്കിടുകയാണ്. ഈ ഒരു സമരത്തിന് നേതൃത്വം നൽകിയ നമ്മുടെ പ്രിയങ്കരനായ M L A Shri A K M അഷ്റഫിനെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. ഈ ഒരു വലിയൊരു ബഹുജന സമരത്തിൽ എനിക്ക് പങ്കാളി ആവാൻ പറ്റിയതിലുള്ള സന്തോഷവും ആഹ്ലാദവും ഞാനിവിടെ പങ്കിടുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സമരത്തിന് വേണ്ടി നേതൃത്വം നൽകിയ മറ്റ് ഇതര രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രിയപ്പെട്ട എല്ലാവരെയും ഞാൻ സ്നേഹ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സമരത്തിൻ്റെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ചില ആളുകൾ സമരത്തിൽ നിന്ന് പിന്മാറി സമരത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, അല്ലെങ്കിൽ ഈ സമരത്തിൻ്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയുടെ കോലം കത്തിച്ചത് വലിയൊരു അപരാധമായി കണ്ട് അവരോ അവർക്ക് വേണ്ടി പാദസേവ ചെയ്യുന്ന പണിയെടുത്തപ്പോൾ അവരൊക്കെ സമരത്തിനൊന്നിച്ചിട്ട് കൂടാതെ ഈ സമരത്തിന് നേതൃത്വം നൽകാതെ മാറി നിന്നപ്പോൾ ഈ ഒരു സമരത്തെ മുന്നോട്ട് നയിച്ച പ്രിയപ്പെട്ട ഞങ്ങളുടെ എം എൽ എ ഞാൻ എന്ത് വാക്കുകൊണ്ട് എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഏത് രീതിയിൽ അപ്രിഷിയേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എ കെ എമ്മിനെ ഈ ഒരു സമരത്തിന് വേണ്ടി നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട എ കെ എമ്മിനെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ഒരു സമരത്തെ ഒറ്റുകൊടുത്ത ചില ആളുകൾ ഇപ്പോൾ എട്ട് കാലി മമ്മുഞ്ഞിമാരായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവരോട് പറയാനുള്ളത്, ഭക്ഷണം ചോറ് വഹിക്കുന്ന ആളുകളാണ് പിന്നെ ഈ മഞ്ചേശ്വരത്തെയും കാസർഗോട്ടെയും ആളുകളെന്നും അവർ അവരുടെ തലയിൽ കളിമണ്ണല്ല അല്ലെങ്കിൽ അവർ ചാണകം നിറച്ചല്ല തലയിൽ വെച്ചിട്ട് കയറ്റിയിട്ടുള്ളതെന്നും എത്രക്കാർ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് ഈ ഒരു സമരത്തെ ഒറ്റുകൊടുത്തവരോട് ഞങ്ങൾക്ക് പിന്നെ പരിതാപകരമായ ഈ ഒരവസ്ഥ, അവരുടെ അവസ്ഥയെ ഞങ്ങൾ ഈ ഒരു സമയത്ത് ചൂഷണം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ കളിയാക്കാനോ മറ്റോ രീതിയിലൊന്നും ഇല്ല. എങ്കിലും അവർ ഞങ്ങളോടൊപ്പം കൂടാതെ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കേണ്ട ആളുകൾ ഞങ്ങളോടൊന്നിച്ചിട്ട് കൂടാത്തതിലുള്ള അമർഷം രേഖപ്പെടുത്തി എന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമരത്തെ ഇത്ര മേലുള്ള ഈ ഒരു നിയമപരമായും അതുപോലെ തന്നെ ബഹുജന സമരവുമായി ഏറ്റെടുത്ത് വിജയിപ്പിച്ച പ്രിയപ്പെട്ട എല്ലാവരെയും ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്. സമരനായകൻ മഞ്ചേശ്വരത്തിലെ പ്രിയങ്കരനായ എം എൽ എ, അതുപോലെ തന്നെ ഇവിടെ സമരപ്പന്തലിൽ എത്തിച്ചേർന്ന ജനപ്രതിനിധികൾ, വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, തീർത്തും ന്യായമായ ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇത്തരമൊരു സമര പന്തലിൽ ഒത്തുചേർന്നിട്ടുള്ളത്.
കൃത്യമായ നിയമം ഉണ്ടായിരിക്കെ, അറുപത് കിലോമീറ്റർ എന്ന മാനദണ്ഡം കൃത്യമായി ഉണ്ടായിരിക്കെ, വെറും ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ അന്യായമായി ഇവിടെ ഉണ്ടാക്കിയ ഈ ഒരു ടോളിനെതിരെ ഇവിടെ നടക്കുന്ന ഈ സമരത്തിൽ ഈ ഒരു സമരത്തിൽ നമ്മൾ മഞ്ചേശ്വരത്തെ അതുപോലെ തന്നെ കാസർഗോഡിലെയും ഈ ദിവസേന ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇത്തരമൊരു സമരം ഇരിക്കുന്നത്. ഞാനടക്കമുള്ള.